ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു വ്യക്തിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും. അതായത് ഇന്നത്തെ കാലത്ത് നമ്മുടെ കൂടെ പുതുതായിട്ട് ചില വ്യക്തികൾ ഒക്കെ നമുക്ക് പരിചയപ്പെടേണ്ടി വരും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ എങ്ങനെയുള്ള വ്യക്തികളാണ്. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് പരിചയപ്പെട്ട വ്യക്തിയായാലും നമുക്ക് നേരത്തെ അറിയാവുന്ന വ്യക്തിയായാലും നമ്മൾ ഏതെങ്കിലും ഒരു സംരംഭം ഓക്കെ അതിൽ നമ്മൾ അവരെ ജോയിൻ ചെയ്യിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ എങ്ങനെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കും. ഓക്കെ, അപ്പോൾ അത് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് യൂണിവേഴ്സിനോട് നിങ്ങൾ ചോദിക്കുക, യൂണിവേഴ്സ് എന്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ എന്റെ കൂടെ നിൽക്കാൻ പോകുന്ന അല്ലെങ്കിൽ എനിക്ക് ആ ഒരു വ്യക്തി, ഞാനുമായിട്ട് ബന്ധമുള്ള ആ ഒരു വ്യക്തി, ആ വ്യക്തി എങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയണം. ആ വ്യക്തിയുടെ സ്വഭാവം എന്തെന്ന് എനിക്കറിയണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു രണ്ട് നമ്പർ, ഓക്കെ, ഒരു രണ്ട് നമ്പർ ഞാൻ ഡിസ്പ്ലേ കാണിച്ചു തരും. അപ്പോൾ ആ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ
നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, ഇപ്പോൾ ഞാൻ ഡിസ്പ്ലേയിൽ രണ്ട് നമ്പർ കാണിച്ചു തരും. ആ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഡിസ്പ്ലേയിൽ രണ്ട് നമ്പർ കാണിച്ചു തരും. അതിൽ ഏതെങ്കിലും ഒരു നമ്പർ ചൂസ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്ന ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴാ ഒന്നാമത്തെ നമ്പർ ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഒന്നാമത്തെ നമ്പർ ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളിപ്പോൾ മനസ്സിൽ ഓർത്ത ഏത് വ്യക്തിയെ ഓർത്താണോ നിങ്ങൾ ആ നമ്പർ ചൂസ് ചെയ്തത്, ആ വ്യക്തി ഒരു ബലഹീനനായിട്ടുള്ള ദുർബലനായിട്ടുള്ള വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് ഒരൊറ്റൊരു ചിന്ത മാത്രമേ ബ്രെയിനിലുള്ളൂ, പണം. പണം മാത്രമാണ് ആ വ്യക്തിക്ക് ഈ ലോകത്ത് ഏറ്റവും വലുത്. അല്ലാതെ സ്നേഹബന്ധങ്ങളെ ചേർത്ത് നിർത്തി കൂടെ കൊണ്ടുപോകണം, ആരെയും പറ്റിക്കാൻ പാടില്ല, ആരെയും ചതിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് നിങ്ങൾ മനസ്സിൽ ഓർത്തിരിക്കുന്നത്. ആ വ്യക്തിക്ക് പണമാണ് ഏറ്റവും വലിയ കാര്യം. അത് പോയിട്ടേ ഉള്ളൂ. മറ്റെന്ത് കാര്യമായാലും, അതിപ്പോൾ ആ വ്യക്തിയുടെ സുഹൃത്തുക്കളായാലും ഭാര്യയായാലും മക്കളായാലും അല്ലെങ്കിൽ ഭർത്താവായാലും മക്കളായാലും അതിനെക്കുറിച്ചൊന്നും ഒരു വ്യാകുലമോ ചിന്തകളോ ഇല്ല. പണം മാത്രമാണ് ലക്ഷ്യം. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പണമെന്ന ചിന്ത മാത്രമല്ല, പണഭ്രാന്താണ്, പണഭ്രമം. ഓക്കെ, അങ്ങനെ പണഭ്രാന്ത് പിടിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ച ആ വ്യക്തിയെന്ന് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കും. അതേപോലെ തന്നെ ആ വ്യക്തി പിടിവാശി ഉള്ള വ്യക്തിയാണ്. ആ വ്യക്തി ഏതെങ്കിലും ഒരു കാര്യം പ്രവർത്തിക്കുക അല്ലെങ്കിൽ ചിന്തിക്കുക അല്ലെങ്കിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുക അല്ലെങ്കിൽ എനിക്ക് ഇന്ന പോലെ ആകണം. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് അത് എന്താണോ, ആ വ്യക്തി എന്ത് പറയുന്നുവോ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ആ വ്യക്തി ഇപ്പോൾ ഒരു പോക്കൃത്തരം പറഞ്ഞാൽ ഓ അത് ഉള്ളതാണ്. നിങ്ങൾ പണ്ട് പറഞ്ഞു കേട്ടിട്ടില്ലേ, എന്താ പറയുക, മുയലിന്, അതായത് ഞാൻ പിടിച്ച മുയലിന് 16 കൊമ്പുണ്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞതാണ്. ആ വ്യക്തി അതിൽ അവസാനം വരെ ഉറച്ചു നിൽക്കും, അതിലൊരു മാറ്റമില്ല.
നിങ്ങൾ പറയാണ് മുയലിന് കൊമ്പില്ല, ഇല്ല മുയലിന് കൊമ്പുണ്ട്, 16 കൊമ്പുണ്ട്. ഓക്കെ, ഇങ്ങനെ പിടിവാശിയുള്ള വ്യക്തിയായിട്ടാണ് നിങ്ങൾ മനസ്സിലോർത്ത വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആര് എന്ത് പറഞ്ഞാലും അത് ആ വ്യക്തി കേൾക്കത്തില്ല. ഇപ്പോൾ തന്നെ ആ വ്യക്തിയുടെ മാതാപിതാക്കൾ, നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ലോകത്തെ കാണപ്പെട്ട ദൈവങ്ങളാണ് നമ്മുടെ മാതാപിതാക്കൾ. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞാൽ പോലും അവരെ എതിർക്കുക, അവരെ ഉപദ്രവിക്കുക, അങ്ങനെയുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ് ആ വ്യക്തി. അത് മാത്രമല്ല, മടിയൻ. ഓക്കെ, മടിയൻ സ്വഭാവം, അതായത് മടിയൻ മടിച്ച്. ഓക്കെ, ഒന്നും ആക്റ്റീവായിട്ട് ചെയ്യത്തില്ല, ഒന്നിനും ഒരു ഇതില്ല. എനിക്കെല്ലാം പെട്ടെന്ന് നടക്കണം, അതായത് എല്ലാം വളരെ വേഗം നടക്കണം. പ്രത്യേകിച്ച് പണം, എങ്ങനെ പണം വളരെ വേഗം ഉണ്ടാക്കാം എന്ന് എപ്പോഴും 24 അവേഴ്സും ഉറക്കത്തിൽ പോലും ചിന്തിക്കുന്ന വ്യക്തിയാണ് ആ വ്യക്തി. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വ്യക്തികളോട് കുറച്ച് ഗ്യാപ്പിട്ട് നിങ്ങൾ നിൽക്കുക, അല്ലെങ്കിൽ ആ വ്യക്തി കാരണം ഒരുപാട് നഷ്ടങ്ങളും അപമാനങ്ങളും നിങ്ങൾ സഹിക്കേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായിട്ട് അറിയിക്കുകയാണ്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ആരുമായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നിങ്ങൾ കെയർ ചെയ്യുക, നിങ്ങൾ ശ്രദ്ധിക്കുക. ആ വ്യക്തിയുടെ ക്യാരക്ടർ യൂണിവേഴ്സ് നിങ്ങളെ അറിയിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ചതിയിൽപ്പെടരുത്. ചതിച്ചിട്ട് പോകും. ഭയങ്കര തേനെ പാലെ ചക്കരെ മുത്തേ അഴകെ പൊന്നു എന്നൊക്കെ വിളിക്കും. നിങ്ങളെ പൈസ കൊണ്ട് പോവും. പൈസ ഒതുക്കലാണ് ആ വ്യക്തിയുടെ സ്വഭാവം. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ നമ്പർ ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ നമ്പർ ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the tower എന്ന കാർഡാണ് യൂണിവേഴ്സ് ആ നമ്പറിൽ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രണ്ടാമത്തെ നമ്പർ ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നല്ലതിനും ചീത്തയ്ക്കും നടുവിൽ നിൽക്കുന്നൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങളോട് കൂടുമ്പോഴായാലും നിങ്ങളിൽ നിന്നും മാറി അകന്നു പോകുമ്പോഴായാലും ആ വ്യക്തി നല്ല കാര്യങ്ങളും ചെയ്യും, ചീത്ത കാര്യങ്ങളും ചെയ്യും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഒരിക്കലും പറയുന്നത് രണ്ടാമത് പറയത്തില്ല.
ഒരിക്കൽ പറയും ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, പിന്നെ മാറ്റി പറയും. ഓക്കെ, അപ്പോൾ ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കാത്ത വ്യക്തിയാണ് നിങ്ങളുടെ കൂടെ ആ വ്യക്തി ഇപ്പോൾ കൂട്ടുകൂടുന്നുണ്ട്, അല്ലെങ്കിൽ കൂട്ട് ബിസിനസ് നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബന്ധങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എങ്കിൽ പോലും ആ വ്യക്തി ആ ബന്ധം അല്ലെങ്കിൽ ആ കൂട്ടുകൂടൽ അല്ലെങ്കിൽ ആ ബിസിനസ് അതിൽ വ്യക്തി നിൽക്കത്തില്ല. വ്യക്തി ഇങ്ങനെ മാറി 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 ചാടി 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 പോയിക്കൊണ്ടിരിക്കും. അതായത് ഒന്നിൽ നിന്ന് മാറി വേറൊരു ശിഖരം, വേറൊരു ശിഖരം, ഇങ്ങനെ ചാടി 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 പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കാര്യം, ആ വ്യക്തിനെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. അതേപോലെ തന്നെ ആ വ്യക്തിയുമായിട്ടൊരു ബിസിനസ് സംരംഭം നടത്തുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. അതേപോലെ തന്നെ ആ വ്യക്തിയോട് ഒരു രഹസ്യം നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. ആ വ്യക്തി ഒന്നിലും ഒരു കാര്യത്തിലും ഒരു ജോലിയായാൽ പോലും സ്ഥിരമായിട്ട് നിൽക്കുന്ന വ്യക്തിയല്ല. ആ വ്യക്തി എപ്പോഴും ആ വ്യക്തിയോട് കൂടുന്ന മറ്റുള്ള ആൾക്കാരെ കുറിച്ച് കുറ്റം കണ്ടുപിടിച്ച് അവരെ ശിക്ഷിക്കുന്ന, അതായത് ആ വ്യക്തി അറിയത്തില്ല ഈ വ്യക്തിയാണ് അടി കൂടി അണ്ടർഗ്രൗണ്ട് വഴി വെച്ചിരുന്നത്. അങ്ങനെയൊക്കെ ഉള്ളൊരു ക്യാരക്ടറിന് ഉടമയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. ബിസിനസ് എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യമൊക്കെ നല്ല ഹൈ ആയിട്ട് വരത്തില്ല ചില വ്യക്തികൾക്ക്. ഓക്കെ, അങ്ങനെ വരാത്ത പക്ഷം ഈ വ്യക്തി സ്കൂട്ടാവും. വേണമെങ്കിൽ പൈസ എടുക്കുന്നു, നിങ്ങൾ പൈസ പോയി, നിങ്ങൾ എവിടെയും കട പറഞ്ഞ് പൈസ കൊടുക്കും, ലാസ്റ്റ് നിങ്ങൾ കുത്തുവാളെടുക്കും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരടുത്ത് മാക്സിമം ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. അത് മാത്രമല്ല, ഇവർക്കൊക്കെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവും. ദോഷങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.